ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ഉപരിപഠന രംഗത്തെ മാർഗനിർദ്ദേശങ്ങളും കോഴ്സുകളുടെ തെരഞ്ഞെടുപ്പും എളുപ്പമാക്കുന്നതിന് വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിച്ചു. നിലമ്പൂർ റോട്ടറി ക്ലബ്ബും കേരള കൗമുദിയും സംയുക്തമായി ഒസികെ ഓഡിറ്റോറിയത്തിൽ നടത്തിയ വിദ്യാഭ്യാസ seminar rotary club district governor doctor സേതു ശിവശങ്കർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ യുവത്വങ്ങളില്ലാത്തൊരു ഇന്ത്യയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം 10th കഴിഞ്ഞാലും പ്ലസ് 2 കഴിഞ്ഞാലും വിദേശത്ത് പോയി പഠിക്കുക, പിന്നെ അവിടെ തന്നെ കൂടുക, അതാണിപ്പം നമ്മൾ കണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലൊരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഏത് രീതിയിൽ നിങ്ങളെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിനൊരു തീരുമാനം എടുക്കാനുള്ള ഒരു അവസരമാണ്. പണ്ടൊക്കെ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് 10th കഴിഞ്ഞാൽ പിന്നെ പ്ലസ് 2 സയൻസ് ഗ്രൂപ്പ് എടുക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു ചിന്താഗതി. മക്കളെ ഡോക്ടറാക്കുക, അതിൽപ്പെട്ട ഒരു വ്യക്തിയും കൂടിയാണ് ഞാൻ. അങ്ങനെയാണ് ഡോക്ടറായത്. പക്ഷേ ഇപ്പോ നമ്മുടെ മുന്നിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിലേത് വേണം എന്നുള്ളത് തീരുമാനിക്കാൻ നിങ്ങൾക്കും കൂടി ഉത്തരവാദിത്വമുണ്ട്.
ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 500-ലേറെ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ മെമന്റോ നൽകി അനുമോദിച്ചു. പ്രശസ്ത മോട്ടിവേറ്റർ നിഷാദ് പട്ടയിൽ വിദ്യാർത്ഥികൾക്ക് ഗൈഡൻസ് ക്ലാസ് എടുത്തു. നിലമ്പൂർ റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. Rotary club assistant governor Prabhakaran, Kaumudi unit chief CV Mithran, Usman Therath, TC Abdul Samad, TA Rajagopal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.